Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ മുപ്പതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. എച്ച് എസ് എ മാത്തമാറ്റിക്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും പി എസ് സിയുടെ ആവർത്തന ചോദ്യങ്ങളും ഉൾപ്പെടുത്തി N C R T S C R T പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതുന്ന എല്ലാവരും ഉടൻ തന്നെ ഈ റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നു. അപ്പോൾ മുപ്പത് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ തൊണ്ണൂറ് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പി എസ് സിയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും അതേപോലെ S C R T N C R T പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു ടെസ്റ്റ് സീരീസ് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എഴുത്തുകാരൻ എം പി വീരേന്ദ്രകുമാറിന്റെ സ്മരണക്കായി മാതൃഭൂമി ഏർപ്പെടുത്തുന്ന ദേശീയ പുരസ്കാരം ഏതെന്നാണ്. അപ്പോൾ ഒരു ദേശീയ പുരസ്കാരത്തിന്റെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു വർഷം മുതൽ എന്താ നൽകി തുടങ്ങുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ ആരുടെ സ്മരണയ്ക്കായാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നതെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? എം പി വീരേന്ദ്രകുമാർ. എന്നാണ്? എം പി വീരേന്ദ്രകുമാറിനോടുള്ള സ്മരണയ്ക്കായി ആരാണ് മാതൃഭൂമി ഏർപ്പെടുത്തുന്ന ദേശീയ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? M P Veerendrakumar Memorial National Thought Leadership Award എന്നാണ് ഈ ഒരു അവാർഡിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? എം പി വീരേന്ദ്രകുമാർ, അദ്ദേഹത്തോടുള്ള സ്മരണാർത്ഥം മാതൃഭൂമിയാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. പരിസ്ഥിതി, തത്വചിന്ത, അതേപോലെ രാഷ്ട്രീയം, സാമൂഹ്യ പ്രവർത്തനം, മനുഷ്യാവകാശ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ നമ്മൾ പറഞ്ഞു ഈ വർഷം മുതലായിരിക്കും ഈ ഒരു പുരസ്കാരം നൽകി തുടങ്ങുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ആദ്യ പുരസ്കാര വേളയിൽ ആ ഒരു എന്താ പുരസ്കാര കമ്മിറ്റി, ആ ഒരു പുരസ്കാര നിർണയ കമ്മിറ്റിയിൽ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. അത് എം കെ സാനു എന്താണ് ഒന്നാമത്തെ ആളാണ്. എന്താണ്? എം കെ സാനു. അതേപോലെ ജയറാം രാജേഷ്, ജയറാം രാജേഷ്, വന്ദന ശിവ എന്നിവരാണ് ഈ ഒരു പുരസ്കാര സമിതിയിലെ അംഗങ്ങൾ. എന്താണ് ആദ്യമായി നൽകുന്ന ഈ ഒരു പുരസ്കാര സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? എം കെ സാനു, അതേപോലെ വന്ദന ശിവ, ജയറാം രമേശ് എന്നിവരൊക്കെയാണ്.
അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം രൂപയാണെന്നാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ എഴുത്തുകാരൻ എം പി വീരേന്ദ്രകുമാറിന്റെ സ്മരണയ്ക്കായി മാതൃഭൂമി ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് എന്താ M P Veerendrakumar Memorial National Thought Leadership Award എന്ന് പറയുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ പുരസ്കാര സമിതിയിലെ ആദ്യ പുരസ്കാര സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? എം കെ സാനു, ജയറാം രാജേഷ്, വന്ദന ശിവ എന്നിവരാണ്. ഇനി നമ്മൾ നോക്കുന്നത് മറ്റൊരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫിജിയുടെ Companion of the Order of Fiji പുരസ്കാരം നേടിയ ഇന്ത്യൻ ആരെന്നാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ ആരെന്നാണ് ഓർത്തു വെക്കാം. മധുസൂദനൻ മധുസൂദനൻ സായിയാണ്. ആരാണ്? മധുസൂദനൻ സായിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് പറഞ്ഞു. ഇനി ഏത് രാജ്യം നൽകുന്ന പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക. ഫിജി. എന്താണ്? ഫിജിയുടെ ഒരു പുരസ്കാരമാണ്. ഫിജി നൽകുന്ന ഒരു പുരസ്കാരമാണ്. പുരസ്കാരത്തിന്റെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? Companion of the Order of Fiji. എന്താണ്? Companion of the Order of Fiji എന്നുള്ള പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേടിയ ഇന്ത്യൻ ആരാണ്? മധുസൂദനൻ സായിയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തനങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു പുരസ്കാരം നേടിയതാരാണ്? മധുസൂദനൻ സായിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ തീർത്ഥാടകർക്ക് ടിബറ്റിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുമതി നൽകുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ചൈനയാണ്. എന്താണ്? ഇന്ത്യയിലെ ഇന്ത്യൻ തീർത്ഥാടകർക്ക് ടിബറ്റിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനായിട്ട് എന്താണ് അനുമതി നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏത് രാജ്യമാണ് അനുമതി നൽകുന്നതെന്ന് ഓർത്തു വെക്കുക, ചൈനയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള എന്താണ് കൈലാസ പർവ്വതവും അതേപോലെ മാനസ സരോവർ തടാകവും ഉൾപ്പെടെയുള്ള പുണ്യസ്ഥലങ്ങളാണ് എന്താണ് സന്ദർശിക്കുവാനായിട്ടുള്ള അനുമതി ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ എന്താണ് ഇന്ത്യൻ തീർത്ഥാടകർക്ക് ഇവിടെയുള്ള ഈ ഒരു പ്രദേശങ്ങളൊന്നും സന്ദർശിക്കുവാനായിട്ട് അനുമതി ചൈന നൽകിയിരുന്നില്ലായിരുന്നു. അപ്പോൾ അതിന്റെ കാരണങ്ങൾ അതിർത്തി സംഘർഷവും അതേപോലെ കോവിഡുമാണ്. അതിർത്തി സംഘർഷവും അതേപോലെ കോവിഡും കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത് മുതൽ എന്താണ് ചൈന ഈ ഒരു എന്താ അനുമതി നൽകിയിരുന്നില്ല. ഇന്ത്യൻ തീർത്ഥാടകർക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ ഈ ഒരു അനുമതി എന്താണ് ഇപ്പോൾ എന്താ നൽകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യൻ തീർത്ഥാടകർക്ക് എവിടെയാണ് ടിബറ്റിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനായിട്ട് അനുമതി നൽകുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാൻ ചലച്ചിത്ര മേളയിലെ ലാ സിനിഫ് എന്താണ് ലാ സിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഷോർട്ട് ഫിലിം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, A Doll Made Up of Clay. എന്താണ്? A doll a doll made up of clay എന്നുള്ള ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ ഏത് ചലച്ചിത്ര മേളയിലേക്കാണെന്ന് ഓർത്ത് വെക്കുക, കാൻ ചലച്ചിത്ര മേളയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താ കാൻ ചലച്ചിത്ര മേളയിലേക്കാണ്. ഏത് വിഭാഗത്തിലാണ്? ലാ സിനിഫ് എന്താണ് ലാ സിനിഫ് വിഭാഗത്തിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഷോർട്ട് ഫിലിമാണ് എന്താണ് A Doll Made Up of Clay എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചിത്രം ആരാണ് നിർമ്മിച്ചത് ആരാണ് നിർമ്മിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എന്താ സ്റ്റുഡൻസ് ചേർന്ന് നിർമ്മിച്ച ഒരു ചിത്രമാണിത്. അപ്പോൾ ഈ ചിത്രമാണ് A Doll Made Up of Clay എന്നുള്ള ഈ ഒരു ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാൻ ചലച്ചിത്രമേളയിലെ എന്താണ് ലാ സിനിഫ് ലാ സിനിഫ് എന്നുള്ള വിഭാഗത്തിലേക്ക് ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഷോർട്ട് ഫിലിം ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ് ആ ഷോർട്ട് ഫിലിമിന്റെ പേര്? A Doll Made Up of Clay എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ can film ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എഴുപത്തിയെട്ടാമത് എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിനുള്ള ജൂറി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, പായൽ കപാഡിയയാണ്. ആരാണ്? പായൽ കപാഡിയയാണ്. അപ്പോൾ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു സംവിധായികയാണ്. ആരാണ്? പായൽ കപാഡിയ. എന്താണ് All We Imagine as Light എന്നുള്ള ചിത്രത്തിന്റെ സംവിധായികയാണ് ആരാണ്? പായൽ കപാഡിയ. അപ്പോൾ അദ്ദേഹത്തെയാണ് എന്താണ് എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിലെ ജൂറി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള സംവിധായികയാണ്. അപ്പോൾ നിരവധി പേരിൽ ഇന്ത്യയിൽ നിന്നും ഒരു ചലച്ചിത്ര സംവിധായിക ഈ ഒരു ജൂറിയിലേക്ക് എന്താ ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പായൽ കപാഡിയാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ഒരു ജൂറിയുടെ, അതായത് എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിനുള്ള ഈ ഒരു ജൂറിയുടെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതൊരു ഫ്രഞ്ച് നടിയാണ്, ജൂലിയറ്റ് ബിനോഷ് ആണ്. ആരാണെന്ന് ഓർത്തു വെക്കുക? ജൂലിയറ്റ്, ഓർത്തു വെക്കുക, ജൂലിയറ്റ് ജൂലിയറ്റ് ബിനോഷ് ആണ് എന്താണ് ഇതിന്റെ പ്രസിഡന്റ് എന്ന് ഓർത്തു വെക്കുക. എന്താണ്? ജൂലിയറ്റ് ബിനോഷ് ആണ് എഴുപത്തിയെട്ടാമത് ക്യാൻസ് ഫിലിം ഫെസ്റ്റിവലിനുള്ള ജൂറിയുടെ പ്രസിഡന്റ്. അപ്പോൾ അതിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക ആരാണ്? പായൽ കപാഡിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ പായൽ കപാഡിയയുമായി ബന്ധപ്പെട്ട് ഒരു പോയിന്റ് കൂടി ഓർത്തു വെക്കാം. നമ്മൾ നിരവധി തവണ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാൻസ് ചലച്ചിത്രമേളയിൽ ക്യാൻസ് ചലച്ചിത്രമേളയിൽ എന്താണ് പായൽ കപാഡിയയ്ക്ക് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം ലഭിച്ചിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പായൽ കപാഡിയാണ് എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിനുള്ള ജൂറി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പാകിസ്ഥാന്റെ പതിനാറോളം യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്ത രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് അടുത്തിടെ പാകിസ്ഥാന്റെ പതിനാറോളം യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്ത രാജ്യം. അപ്പോൾ അത് ഇപ്പം നമുക്ക് അറിയാവുന്നതാണ് എന്താണ് ഇന്ത്യയും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യ ഏർപ്പെടുത്തിയ കുറേ നിയന്ത്രണങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഈ പോയിന്റ് കൂടി അതിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ പാകിസ്ഥാന്റെ ഈ ഒരു യൂട്യൂബ് ചാനലുകൾ എന്താണ് എന്താ നമുക്ക് ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള കണ്ടന്റുകൾ വരികയും അതിനെ തുടർന്നാണ് എന്താണ് ഇന്ത്യ ഈ ഒരു യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്യുവാനായിട്ട് ഉണ്ടായ സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഓർത്ത് വെക്കുക, അടുത്തിടെ പാകിസ്ഥാന്റെ പതിനാറോളം യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്ത രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി നമ്മൾ നോക്കുന്നത് വളരെ കൗതുകകരമായ ഒരു പോയിന്റ് ആണ്. ലോകത്താദ്യമായി പുരുഷ ബീജങ്ങളുടെ മത്സരയോട്ടം സംഘടിപ്പിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, യു എസിലാണ്. യു എസിലാണ് ഇങ്ങനെ ഒരു റേസ് നടന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ലോകത്താദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു റേസ് നടത്തപ്പെടുന്നത്. എന്താണ്? പുരുഷ ബീജങ്ങളുടെ മത്സരയോട്ടമാണ് സംഘടിപ്പിച്ചത്.
എങ്ങനെയാണിത് സാധ്യമായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വനിതകളുടെ പ്രജനന അവയവത്തിന്റെ ആകൃതിയിൽ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് നീളവും ഓർത്തു വെക്കുക, എട്ട് ഇഞ്ച് നീളവും അതേപോലെ രണ്ട് രണ്ട് മില്ലിമീറ്റർ വ്യാസവുമുള്ള എന്താ കുഴൽ രൂപത്തിലുള്ള റേസ് ട്രാക്കിലൂടെയാണ് പുരുഷ ബീജങ്ങളെ കടത്തിവിട്ടത്. അപ്പോൾ രണ്ട് പുരുഷന്മാരുടെ ബീജങ്ങളെയാണ് ഈ ഒരു റേസ് ട്രാക്കിൽ പങ്കെടുപ്പിച്ചത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ പുരുഷ വന്ധ്യത തിരിച്ചറിയുക, അതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റേസ്, ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ലോകത്ത് ആദ്യമായി പുരുഷ ബീജങ്ങളുടെ മത്സരയോട്ടം സംഘടിപ്പിച്ച രാജ്യം ഏതാണ്? യു എസ് ആണ്. ഇനി ഒരു വാക്സിനുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ നോക്കുന്നത്. അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഡെങ്കി വാക്സിൻ ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഡെങ്ക എന്നുള്ള വാക്സിനാണ്. എന്താണ്? ഡെങ്ക എന്നുള്ള വാക്സിനാണ്. അപ്പോൾ എന്തിന്റെ വാക്സിനാണെന്ന് നമുക്ക് ഈ പേരിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ്? ഡെങ്കി, ഡെങ്കിക്ക് വേണ്ടിയിട്ടുള്ള, ഡെങ്കി എന്നുള്ള ഈ ഒരു അസുഖത്തിന് വേണ്ടിയിട്ടുള്ള വാക്സിനാണ്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനാണ്. അപ്പോൾ ഈ വാക്സിൻ എന്താണ് ഇന്ത്യയിൽ അടുത്ത അടുത്ത വർഷം തന്നെ ഇറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജപ്പാൻ കമ്പനി ആയിട്ടുള്ള ടഗയുടെയും, ഓർത്ത് വെക്കുക, ടഗയുടെയും അതേപോലെ ഇന്ത്യയിൽ നിന്ന് ബയോളജിക്കൽ ഇയും ചേർന്നിട്ടാണ് ഈ ഒരു ഈ ഒരു എന്താ വാക്സിൻ പുറത്തിറക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, അടുത്ത വർഷം എന്താണ് ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഡെങ്കി വാക്സിൻ ഏതാണെന്ന് ഓർത്ത് വെക്കുക, ഡെങ്ക. എന്താണ്? ഡെങ്ക എന്നുള്ള വാക്സിനാണ് അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറങ്ങുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, വൈഭവ് സൂര്യവംശിയാണ്. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. എന്താണ്, എന്ത് റെക്കോർഡാണ് നേടിയിരിക്കുന്നത്? I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അദ്ദേഹം. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ നമ്മൾ വൈഭവ് സൂര്യവംശിയെ കുറിച്ചുള്ള പോയിന്റുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. എന്താണ്? I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ പതിനാല് വയസ്സാണ് അദ്ദേഹത്തിനുള്ളതെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർത്ത് വെക്കുക, ഒരു ഇന്ത്യൻ താരത്തിന്റെ I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതമേറിയ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയത് ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശി തന്നെയാണ്. എന്താണ്? I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം. അപ്പോൾ എന്താണ്, മുപ്പത്തിയഞ്ച് ബോളുകളിൽ നിന്നുമാണ് അദ്ദേഹം എന്താണ് സെഞ്ചുറി നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, I P എല്ലിൽ I P എല്ലിൽ വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി നേടിയത് ആരാണ്? അത് വൈഭവ് സൂര്യവംശിയാണ്. എന്താണ്? I P L മത്സരത്തിൽ I P L മത്സരത്തിൽ രണ്ടാമത്തെ വേഗതയേറിയ സെഞ്ചുറി ആരുടേതാണ്? വൈഭവ് സൂര്യവംശിയുടേതാണ്. അതുപോലെ തന്നെ I P എല്ലിൽ ഒരേ ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ ഒരു ഇന്നിംഗ്സിൽ എന്താണ് പതിനൊന്ന് പതിനൊന്ന് സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെക്കോർഡിൽ ഉണ്ടായിരുന്നത് മുരളി വിജയ് ആണ്. മുരളി വിജയാണ് ഈ ഒരു റെക്കോർഡിനുടമയായിരുന്നത്. അതിനൊപ്പം എത്തിയിരിക്കുകയാണ് ആരാണ്? വൈഭവ് സൂര്യവംശി. മാത്രമല്ല ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും കൂടിയാണ് ആരാണ്? വൈഭവ് സൂര്യവംശി. എന്താണ്? ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ അദ്ദേഹം ആരുമായിട്ടുള്ള മത്സരത്തിലാണ് ഈ നേട്ടങ്ങളൊക്കെ കൈവരിച്ചതെന്ന് ഓർത്തു വെക്കുക. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിലാണ് എന്താണ് രാജസ്ഥാൻ റോയൽസ് താരമായിട്ടുള്ള വൈഭവ് സൂര്യവംശി ഈ ഒരു റെക്കോർഡുകളെല്ലാം നേടിയത്.
അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? വൈഭവ് സൂര്യവംശിയാണ്. അതേപോലെ I P എല്ലിൽ ഏറ്റവും വേഗതയേറിയ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരമാരാണ്? അത് വൈഭവ് സൂര്യവംശിയാണ്. I P എല്ലിൽ വേഗതയേറിയ രണ്ടാമത്തെ രണ്ടാമത്തെ സെഞ്ചുറി ആരുടേതാണ്? അത് വൈഭവ് സൂര്യവംശിയുടെയാണ്. ഇനി ടി ട്വന്റിയിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ആര് തന്നെയാണ്? വൈഭവ് സൂര്യവംശിയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, ഷാജി എൻ കരുണാണ്. ആരാണ്? ഷാജി എൻ കരുണാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു എന്താണ്? ചലച്ചിത്ര സംവിധായകനാണ് അദ്ദേഹം. ചലച്ചിത്ര സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഏതാണെന്ന് ഓർത്തു വെക്കുക, പിറവി. എന്താണ്? പിറവി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് തന്നെ ക്യാൻ ചലച്ചിത്രമേളയിലെ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ഷാജി എൻ കരുൺ എന്നുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണ പൂർണ്ണമായ പേരെന്താണ്? ഷാജി നീലകണ്ഠൻ കരുൺ എന്നാണ്. എന്താണ്? ഷാജി നീലകണ്ഠൻ കരുൺ എന്നാണ് പൂർണ്ണമായിട്ടുള്ള പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, പിറവിയാണ്. നിരവധി പുരസ്കാരങ്ങൾ ഈ ഒരു ഈ ഒരു സിനിമയ്ക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു പ്രശസ്ത സിനിമകൾ കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. സോപാനം, വാനപ്രസ്ഥം, കുട്ടി സ്രാങ്ക്, അതേപോലെ തന്നെ നിഷാദ്, തമ്പ തുടങ്ങിയ ഓള് തുടങ്ങിയ ചിത്രങ്ങൾ എന്താണ് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ സിനിമകളാണ്. അതേപോലെ തന്നെ അദ്ദേഹം എന്താണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാനായിരുന്നു. ഓർത്തു വെക്കുക, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഷാജി എൻ കരുണാണ്. അതേപോലെ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനുമായിരുന്നു അദ്ദേഹം. എന്താണ്? സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരായിരുന്നു? ഷാജി എൻ കരുണായിരുന്നു. അതേപോലെ എന്താണ് നമ്മൾ പറഞ്ഞു, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാനും ആരായിരുന്നു? ഷാജി എൻ കരുണായിരുന്നു. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന പുരസ്കാരങ്ങൾ കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഷാജി എൻ കരുണിനാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ പത്മശ്രീ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ പത്മശ്രീ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഷാജി എൻ കരുണിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകനാരാണ്? ഷാജി എൻ കരുണാണ്. അടുത്തത് മറ്റൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച മുൻ കരസേന ഉപമേധാവി ആരെന്നാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം, എസ് പട്ടാഭിരാമനാണ്. ആരാണ്? എസ് പട്ടാഭിരാമനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എന്താണ് നമ്മുടെ മുൻ കരസേന ഉപമേധാവി ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നും കൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. എഴുത്തുകാരൻ എം വി വീരേന്ദ്രകുമാറിന്റെ സ്മരണക്കായി മാതൃഭൂമി ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരം ഏതെന്നാണ്? അപ്പോൾ ഈ പുരസ്കാരത്തിന്റെ പേര് ഓർത്തു വെക്കുക, M P Veerendrakumar memorial national thought leadership അവാർഡാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയെന്ന് നമ്മൾ പറഞ്ഞു, അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ പുരസ്കാരത്തിന്റെ പുരസ്കാര നിർണയ ആദ്യ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു, എം കെ സാനു, എന്താ ജയറാം രാജേഷ്, വന്ദന ശിവ തുടങ്ങിയവരാണ്. രണ്ടാമത് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിജിയുടെ Companion of the Order of Fiji പുരസ്കാരം നേടിയ ഇന്ത്യൻ ആരെന്നാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മധുസൂദനൻ സായി ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ തീർത്ഥാടകർക്ക് ടിബറ്റിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുമതി നൽകുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? അപ്പോൾ ചൈനയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാൻ ചലച്ചിത്രമേളയിലെ ലാ സിനിഫ് എന്നാണ് ലാ സിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഷോർട്ട് ഫിലിം ഏതെന്നാണ്. A Doll Made Up of Clay എന്നുള്ള ഷോർട്ട് ഫിലിമാണ് ഈ ഒരു വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ കാൻസ് ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്തത്. എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിനുള്ള ജൂറി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക ആരാണ്? പായൽ കപാഡിയയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, അടുത്തിടെ പാകിസ്ഥാന്റെ പതിനാറോളം യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്ത രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ് എന്താണ് ഈ ഇത്രയും ചാനലുകൾ എന്താ പാകിസ്ഥാന്റെ പതിനാറോളം യൂട്യൂബ് ചാനലുകൾ ബാൻ ചെയ്ത രാജ്യം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ലോകത്താദ്യമായി പുരുഷ ബീജങ്ങളുടെ മത്സരയോട്ടം സംഘടിപ്പിച്ച രാജ്യം ഏതെന്നാണ്. യു എസ് ആണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അപ്പോൾ പുരുഷന്മാരുടെ വന്ധ്യതയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഡെങ്കി വാക്സിൻ ഏതെന്നാണ്. അപ്പോൾ ഡെങ്ക എന്നുള്ള വാക്സിനാണ് പുറത്തിറങ്ങുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരെന്നാണ്. അപ്പോൾ വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ അദ്ദേഹം പുതുതായി സൃഷ്ടിച്ച പുതിയ റെക്കോർഡുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം ആരാണ്? അദ്ദേഹം എന്താണ്? പ്രശസ്ത ചലച്ചിത്ര സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളും അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എല്ലാം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞും ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അന്തരിച്ച മുൻ കരസേന ഉപമേധാവി ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, എസ് പട്ടാഭിരാമനാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ചരിത്രങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, I P എല്ലിൽ നൂറ്റി അൻപത് മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം ഏതെന്നാണ്. ഓപ്ഷൻ എന്തൊക്കെയാണ്? Option A Chennai Super Kings, option B Rajasthan Royals, option C Mumbai Indians, option D Royal Challengers Bengaluru. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, അടുത്തിടെ സ്ഫോടനമുണ്ടായ ഷാഹിദ് രാജ ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Iran, option B Bangladesh, option C Pakistan, option D Israel. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, Beyond the Court Room Reflections on Law Constitution and Nationhood എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഫാലി എസ് നരിമാനാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ എ ആണ് ശരി ഉത്തരം. എന്താണ്? അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.